അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാന മുഹമ്മദ്. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മാന്യ ശ്രോതാക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം കൈവശം എന്നതിനെക്കുറിച്ചാണ്. എന്താണ് കൈവശം എന്ന ചർച്ചയിലേക്ക് കൂടുതൽ കടക്കേണ്ട ആവശ്യമില്ല. ഇന്ന് പല രീതിയിലും ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് പരതിയാൽ വളരെ വ്യക്തമായി തന്നെ അതിൻ്റെ വിശദീകരണം ലഭിക്കുന്നതാണ്. വിക്കിപീഡിയയിൽ അതേക്കുറിച്ച് പരതിയാൽ നമുക്ക് കാണാം, ഒരു വ്യക്തിയെ തൻ്റെ വരുതിയിലും കീഴിലുമാക്കാനും നശിപ്പിക്കാനും ചെയ്യുന്ന ദുഷ്കർമ്മമാണ് കൈവശമെന്ന്. വശീകരണമോ നാശമോ ലക്ഷ്യം വെച്ച് ആഹാര സാധനങ്ങളിലോ പാനീയങ്ങളിലോ രഹസ്യമായി ചേർത്ത് നൽകുന്ന മന്ത്രബദ്ധമായ മരുന്നാണ് കൈവശം. ഈ കൈവശം എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ലാഭം, അടിമപ്പെടുത്തൽ, ദ്രോഹം തുടങ്ങിയ വിവിധ ഉദ്ദേശങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. കൈവശത്തിലൂടെ ഒരു വ്യക്തിയെ കൂടെ കൂടെ മരണത്തിലേക്ക് എത്തിക്കാൻ വരെ അത് സാധിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ പലപ്പോഴും വശീകരണത്തിന് വയറ്റിൽ നൽകിയിട്ടുള്ള മരുന്ന് ദഹിക്കാതെ വയറ്റിൽ കിടക്കുകയും അതുകൊണ്ട് ആ വ്യക്തി സ്ഥിരമായി രോഗിയായി തീരുകയും ചെയ്യുകയാണ്. അല്ലാതെ തന്നെ കൈവശം നൽകിയിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആരോടാണ് ഈ വ്യക്തിക്ക് പ്രത്യേകമായ സ്നേഹമോ അല്ലെങ്കിൽ കീഴ്പ്പെടലോ ഉദ്ദേശിച്ചിട്ടുള്ളെങ്കിൽ ആ വ്യക്തിയോട് അതിൽ നിന്ന് മാറ്റം വരുത്താൻ വയറ്റിലിതുള്ള കാലത്തോളം ആർക്കും സാധിക്കാത്ത അവസ്ഥയാണ് ഉണ്ടായിരിക്കുക. എന്നാൽ അതുള്ളതിനോട് കൂടെ തന്നെ ഈ വ്യക്തി, ഈ കൈവശം വയറ്റിലായിട്ടുള്ള വ്യക്തി എല്ലാ വിഷയത്തിലും അയാൾക്ക് തടസ്സം നേരിടുകയാണ്. ഛർദിയും ഓക്കാനും വയറുവേദനയും വയറെരിച്ചിലും ഒരു ഒരു കാര്യത്തിലൊരു സ്ഥിരതയില്ലായ്മയും അതുപോലെ തന്നെ അനാവശ്യമായ അശ്രദ്ധ, ഒന്നും ശ്രദ്ധിക്കാൻ കഴിയാതിരിക്കുക, ദുർവാശി, അതുപോലെ തന്നെ നെഞ്ചത്തും തൊണ്ടയിലൊക്കെ പിന്നെ വെള്ളം വറ്റുന്നത് പോലെ തോന്നുക, ഉറക്കക്കുറവ്, പിന്നെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിക്കുക, സ്വന്തക്കാരോട് വേണ്ടപ്പെട്ട ആളുകളോട് പലപ്പോഴും ദേഷ്യവും കോപവും ഒക്കെ ഉണ്ടാവുക, താൻ ശ്രദ്ധിക്കേണ്ട ആളുകളെ ശ്രദ്ധിക്കാതിരിക്കുകയും ആരോടാണോ പ്രത്യേകമായ സ്നേഹത്തിന് വേണ്ടി കൈവശം കൊടുത്തിരിക്കുന്ന ആ വ്യക്തികളോട് മാത്രം പ്രത്യേകമായ സ്നേഹം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും എത്ര വലിയ വിദ്യാഭ്യാസവും കഴിവുമുള്ള ആളുകളാണെങ്കിലും അതിൽ നിന്നെല്ലാം അവർ പോയി അവർ സമൂഹത്തിൽ ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിലേക്കും അതുപോലെ തന്നെ ഒറ്റപ്പെട്ട് ജീവിക്കാൻ വേണ്ടി ജനങ്ങളിൽ നിന്ന് മാറി ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കും ആ വ്യക്തി എത്തിപ്പെടുകയാണ് കൈവശത്തോടു കൂടി ഉണ്ടാകുന്നത്. എന്താണ് ഇതിന് പരിഹാരം എന്ന് ചോദിച്ചാൽ, ഒറ്റ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കൈവശത്തിനുള്ള ഗുളിക, കൈവശ ഗുളിക എന്ന പേരിൽ ചില ആയുർവേദ കടകളിലൊക്കെ നമുക്കിതിന് പരിഹാരമായിട്ട് ഗുളിക വാങ്ങാൻ കിട്ടും. താളിയോല ഗ്രന്ഥത്തിലുള്ള കൈവശത്തിനുള്ള ഗുളിക അതനുസരിച്ച് തയ്യാർ ചെയ്യപ്പെട്ടതാണ് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ഈ ഗുളിക. ആ ഗുളിക വാങ്ങിയിട്ട് അത് ഏഴ് ദിവസമോ പതിനാല് ദിവസമൊക്കെ പതിവായി കഴിച്ചാൽ പലപ്പോഴും ഇതിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിച്ചേക്കാം. ഇനി അതുമല്ലെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെളുത്ത ശംഖുപുഷ്പത്തിൻ്റെ വേര് അരച്ചു പാലിൽ ചേർത്ത് കുടിക്കുകയാണെങ്കിൽ, കുറച്ച് ദിവസം ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ അതുകൊണ്ട് നമുക്ക് കൈവശത്തിന് ശമനം ലഭിക്കും. അതുപോലെ തന്നെ വെളുത്ത അമരിയുടെ, വെളുത്ത അമരി തന്നെ ആവണം, വടക്കോട്ട് പോയിട്ടുള്ള വേര് ഇരുമ്പ് തൊടാതെ പറിച്ചെടുത്തിട്ട് അരച്ച് പാലിൽ ചേർത്ത് കഴിച്ചാൽ എല്ലാ കൈവശത്തിനും അതിന് പരിഹാരമാണ് എന്ന് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ രേഖപ്പെടുത്തി വെച്ചത് നിങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ വെള്ള നെച്ചിവേര് അരച്ച് പാലിൽ കൊടുക്കുക, കൈവശം ശമിക്കും. അതുപോലെ തന്നെ കാട്ടുവെള്ളരി വേരിട്ട് മോര് കാച്ചി സേവിക്കുക. വശ്യ ഉപദേശ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കൈവശം കൊടുത്തിരിക്കുന്നത്, അതിന് ശമനം ഇതോടുകൂടി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വേപ്പിൻ പട്ട കഷായത്തിൽ മല കാരക്കയും, മലയിലുണ്ടാകുന്ന കാരക്ക മലങ്കാരക്ക വയമ്പും കലക്കി കുടിക്കുന്നത് കൊണ്ട് കൈവശം ഛർദ്ദിച്ച് പോകുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് എളുപ്പമുള്ള ഒന്നും കൂടി പറയാം. പുളിയിലുണ്ടാകുന്ന ഇത്തി ഈ ഇത്തിക്കണ്ണി, പുളി മരത്തിലുണ്ടാകുന്ന ഇത്തിൽ കണ്ണി എന്ന് പറയുന്ന ഇത്തിക്കണ്ണി പാലിൽ അരച്ചു കുടിച്ചാൽ കൈവശത്തിന് ശമനം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ആനച്ചവിട്ടി ചില സ്ഥലത്തൊക്കെ സുലഭമായിട്ട് ഇങ്ങനെ കാട് പിടിച്ച് വളരുന്ന ഒരു സാധനമാണ് ആനച്ചവിട്ടി എന്നുള്ളത്. അഞ്ച് വീതം അരച്ചിട്ട് പശുവിൻ പാലിൽ തുടരെ കഴിക്കുന്നത് എല്ലാവിധ കൂട്ടുവിഷത്തിനും കൈവശത്തിനുമൊക്കെ ഒരു ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കുന്നതാണ്. അത് അതുപോലെ തന്നെ ഈശ്വരമൂലി വേര് തേങ്ങാപ്പാലിലോ പശുവിൻ പാലിലോ അരച്ചു കുടിക്കുന്നത്. അതുപോലെ തന്നെ വെളുത്ത പാൽ വെള്ളിയുടെ വേര് പാലിൽ അരച്ചു പിഴിഞ്ഞെടുത്ത് കുടിക്കുന്നത് കൈവശത്തിന് ഛർദ്ദിപ്പിക്കാൻ പറ്റിയ ഒന്നാണ്. അതുപോലെ തന്നെ ദേവതാളിക്കുരുന്ന് പാലിലരച്ചു കലക്കി അരിച്ചു കുടിക്കുന്നത് കൈവശം ഛർദ്ദിച്ചു പോകാൻ ഉത്തമമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഉത്തമ കുന്നിയുടെ വേരരച്ച് പാലിൽ കുടിക്കുക, കൈവശം ഛർദ്ദിച്ചു പോകും. അപ്പോൾ ഇത്തരം നമുക്ക് കിട്ടാവുന്ന സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിന് ചികിത്സ തേടാവുന്നതാണ്. ഇനി അതുമല്ലെങ്കിൽ നല്ല നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന സുമ്മ് അറിയുന്ന നമ്മുടെ നാട്ടിലുള്ള ആത്മീയമായി കുറച്ചൊക്കെ വലിയ സ്ഥാനത്തെത്തിയിട്ടുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് അവരോട് സുമ്മ് വിഷത്തിന് മന്ത്രിച്ചാൽ, അവർ വിഷത്തിന് മന്ത്രിച്ചു എന്നാൽ ഇതിന് പരിഹാരമുണ്ട്. ഇത് വലിയൊരു വിഷം തന്നെയാണല്ലോ. അപ്പോൾ ആ വിഷത്തിന് മന്ത്രിച്ചുകൊണ്ട് സ്ഥിരമായിട്ട് നമ്മൾ കുടിക്കുകയാണെങ്കിൽ ഈ കൈവശത്തിന് പരിഹാരമുണ്ടാകുമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. നമ്മെ മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും വ്യക്തിപരമായും എല്ലാ നിലക്കും ഇതുപോലെ അടിമപ്പെടുത്തുകയും നമ്മളെ നശിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാവിധ വിഷങ്ങളിൽ നിന്നും കുതന്ത്രങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.